വായ്പാ ബാധ്യതകളിൽ നിന്ന് മോചനം ആഗ്രഹിക്കുന്നവർക്ക് സുവർണ അവസരമൊരുക്കി കിള്ളിമംഗലം ഫാർമേഴ്സ് സർവീസ് സഹകരണ ബാങ്ക്. ബാങ്കിന്റെ ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതി രണ്ടായിരത്തി ഇരുപത്തി ആറിലൂടെ കുടിശ്ശികയുള്ള വായ്പകൾ വൻ ഇളവുകളോടെ തീർപ്പാക്കാം. സാധാരണ വായ്പകൾ, വസ്തു വായ്പകൾ, ഓവർഡ്രാഫ്റ്റ്, എം ഡി എസ് വായ്പകൾ എന്നിവയ്ക്ക് ആനുകൂല്യം ലഭ്യമാണ്. കൃത്യമായി തിരിച്ചടയ്ക്കുന്നവർക്ക് പലിശയിൽ പത്ത് ശതമാനം ഇളവും ബാങ്ക് വാഗ്ദാനം ചെയ്യുന്നു. ബാങ്കിന്റെ വിവിധ ബ്രാഞ്ചുകളിൽ സംഘടിപ്പിക്കുന്ന അദാലത്തുകളിൽ പങ്കെടുത്ത് ഈ ആനുകൂല്യം സ്വന്തമാക്കാം. ഒപ്പം നിക്ഷേപങ്ങൾക്ക് എട്ട് ശതമാനം വരെ പലിശയും മുതിർന്ന പൗരന്മാർക്ക് പ്രത്യേക ഇളവുകളും ബാങ്ക് നൽകുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് കിള്ളിമംഗലം ഹെഡ് ഓഫീസുമായോ ആറ്റൂർ, മനപ്പടി, കമ്പനിപ്പടി, പാഞ്ഞാൾ ഉദുവടി ബ്രാഞ്ചുകളുമായോ ബന്ധപ്പെടുക. Phone nine one eight eight nine four double zero seven five.
ഫെബ്രുവരി പന്ത്രണ്ടിലെ പണിമുടക്കിൽ chelakkara മേഖല സ്തംഭിക്കും. ഗതാഗതവും വ്യാപാരവും തടസ്സപ്പെടുന്നത് ജനജീവിതത്തെ സാരമായി ബാധിക്കും.
വിവിധ ജനകീയ ആവശ്യങ്ങൾ ഉന്നയിച്ച് വിവിധ സംഘടനകൾ ആഹ്വാനം ചെയ്തിട്ടുള്ള ഇരുപത്തിനാല് മണിക്കൂർ പണിമുടക്കിൽ ഫെബ്രുവരി പന്ത്രണ്ടിന് chelakkara സ്തംഭിക്കും. മേഖലയിലെ പൊതുഗതാഗത സംവിധാനങ്ങളും വ്യാപാര സ്ഥാപനങ്ങളും പൂർണ്ണമായും നിശ്ചലമാകുമെന്നാണ് റിപ്പോർട്ടുകൾ. വ്യാഴാഴ്ച പുലർച്ചെ മുതൽ ആരംഭിക്കുന്ന പണിമുടക്ക് സാധാരണക്കാരുടെ ദൈനംദിന ജീവിതത്തെയും തൊഴിൽ മേഖലയെയും കാര്യമായി ബാധിക്കും. chelakkara വടക്കാഞ്ചേരി പാതകളിൽ K S R T C സ്വകാര്യ ബസ്സുകൾ എന്നിവ സർവീസ് നടത്തില്ലെന്ന് യൂണിയനുകൾ അറിയിച്ചു. ഓട്ടോ ടാക്സി തൊഴിലാളികളും പണിമുടക്കിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ടുള്ളതിനാൽ ഗ്രാമീണ മേഖലകളിൽ യാത്രാക്ലേശം അതിരൂക്ഷമാകും. വ്യാപാര വ്യവസായ ഏകോപന സമിതിയുടെ സഹകരണത്തോടെ ടൗണിലെ കടക്കമ്പോളങ്ങൾ അടഞ്ഞുകിടക്കും. സർക്കാർ ഓഫീസുകൾ, ബാങ്കുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്നിവയുടെ പ്രവർത്തനവും ഇതോടെ തടസ്സപ്പെടും. പണിമുടക്ക് മുന്നിൽ കണ്ട് പലയിടങ്ങളിലും മുൻകൂട്ടി നിശ്ചയിച്ചിരുന്ന പരിപാടികൾ മാറ്റിവെച്ചു. എന്നാൽ ആശുപത്രികൾ, പാൽ, പത്രം, മരണം തുടങ്ങിയ അത്യാവശ്യ സർവീസുകളെ പണിമുടക്കിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. ക്രമസമാധാന പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ chelakkara പോലീസ് പ്രത്യേക പട്രോളിംഗ് ശക്തമാക്കും. C C V news, Chelakkara.